ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇത് കഴിഞ്ഞ ശനിയാഴ്ച വൈകുന്നേരമുള്ള ഒരു കുഞ്ഞു വിശേഷമാണ് കേട്ടോ. അപ്പോൾ ഇക്കാനെ ഞാൻ ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എടുക്കാൻ പോയതാണ്. അങ്ങനെ വരുന്ന വഴിക്ക് നമ്മൾ ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ളൊരു ചായക്കടയിൽ കയറിയാണ് കേട്ടോ. നല്ല അടിപൊളി ചായക്കടയാണ്. ഒരുപാട് പേര് വരുന്നുണ്ടായിരുന്നു. നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ ഇരുന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കട്ടൻ ചായ കുടിക്കാറുള്ളൂ. അപ്പോൾ ഞാൻ കട്ടൻ ചായയും മിക്ക കട്ടൻ കാപ്പിയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ റോഡ് സൈഡിൽ തന്നെയായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല പാർക്കിംഗ് ഒക്കെ ആയിട്ട്. പിന്നെ ഇവിടെ ബക്കറ്റിൽ റോസ് മിൽക്കാന്ന് തോന്നുന്നു. ഇപ്പം നല്ല ചൂടല്ലേ, നല്ല ചൂടിന് ഇതെന്തായാലും എന്താ പറയുക, ആൾക്കാർ നല്ല വാങ്ങി കുടിക്കും. പിന്നെ ഞങ്ങൾ നേരെ ചെറുവത്തൂർ ടൗണിൽ വന്നു. അവിടുന്ന് ചിക്കൻ മേടിച്ചു. പിന്നെ നേരെ കാണുന്നുണ്ട് ആ കിച്ചൺ കയറുന്നതിന്റെ അടുത്ത് ഒരു പച്ച ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഒരു വെള്ളയൊക്കെ ഇട്ടിട്ട് ആൾക്കാർ, അവർ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്നവരാണ് കേട്ടോ. എനിക്ക് പേര് ശരിക്കും ഓർമ്മയില്ല. അവരെ യാദൃശ്ചികമായിട്ട് അവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അടുത്തൊന്നും കണ്ടില്ല, ദൂരത്തുനിന്നാണ് കണ്ടിട്ടോ. അങ്ങനെ എന്താ പറയുക, അവരിങ്ങനെ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫേമസ് ആയിട്ടുള്ള യൂട്യൂബറാണ്. പേരെനിക്ക് ശരിക്കും അറിയില്ല, കണ്ടിട്ടുണ്ട് കുറേ വീഡിയോസൊക്കെ. അങ്ങനെ ഇതാ അതൊക്കെ വാങ്ങിച്ച് ചിക്കനും ഇതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇത് പുതിയ റോഡാണ് കേട്ടോ, പുതിയ റോഡ് ഓപ്പൺ ആയതാണ്. അപ്പോൾ അതിൽ കൂടെയാണ് പോകുന്നത്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വേറെ ഏതോ സ്ഥലത്ത് കൂടെ പോകുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നത്. ഈ ഒരു മലയും കുന്നൊക്കെ ഇടിച്ചിട്ട് ഫുള്ള് റോഡ് പണിയാണല്ലോ ഇപ്പം. അപ്പോൾ അതൊക്കെ കാരണം വേറെ ഏതോ സ്ഥലത്ത് കൂടെ പോകുന്ന പോലെയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. വീട്ടിൽ ഞാൻ കറി ഉണ്ടാക്കി വെച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരമല്ലേ, കറി ഉണ്ടാക്കി വെച്ച് പോയിട്ട് പിന്നെ ഒന്നും നടക്കൊന്നുമില്ല. അപ്പോൾ കറി ഉണ്ടാക്കി വെച്ചു. പിന്നെ ബട്ടൂരക്കൊക്കെ കുഴച്ച് വെച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ രാത്രി നമ്മൾ കഴിക്കാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ ഞാൻ കറി വിചാരിച്ച പോലെ ആയിട്ടില്ല, വലിയൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെ ഉണ്ടാക്കിയ കറിയായിരുന്നു, പക്ഷേ വിചാരിച്ച പോലെ ആയില്ല. ബട്ടൂര സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിതാ എൻ്റെ അനിയത്തിയുടെ മോളാണ്. അവൾ ഉമ്മാനെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഉമ്മ ഇന്ന് ഇത്തിരി വൈകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാനെയും കാത്തി ഞങ്ങൾ മൂന്നാളും കൂടി ഇരിക്കുകയാണ്. ഞാനും ഇക്കാവും അവളും കൂടി ഇരിക്കുകയാണ്. പിന്നെ ഞാൻ രാത്രിയിൽ നേരത്തെ ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കാറുണ്ട് കേട്ടോ. രാവിലെ നേരത്തെ എണീക്കണം, പിന്നെ രാത്രിയിൽ മോളെ എണീറ്റില്ല കരച്ചിൽ. അപ്പോൾ അതൊക്കെ കാരണം ഉറക്കമൊന്നും ശരിയാവാറില്ല. പകലൊന്നും കിടക്കാനുള്ള സമയം പോലും കിട്ടില്ല. അപ്പോൾ അത് കാരണം രാത്രി നേരത്തെ ഉറങ്ങിയാൽ കുറേ നേരം ഉറങ്ങാമല്ലോ വെച്ചിട്ട് വേഗം പോയി കിടക്കാൻ നോക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അന്നത്തെ വിശേഷം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.